Hello dears, welcome back to TOSTEA. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരി കുതിർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി പുട്ടും വറുത്തരച്ച കൂണ് കറിയുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് അരി വേണേലും എടുക്കാവുന്നതാണ്. മട്ടയോ ബസ്മതി അരിയോ കുറുവയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി വാഷ് ചെയ്തുകൊണ്ട് വരാം. ഇനി ഇത് ആ നനവോട് കൂടി തന്നെ ഒരു പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ കുറ്റിയിൽ നിറയെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് വെറും 1 മിനിറ്റ് മാത്രം കുക്കായാൽ മതി. നല്ലപോലെ ആവി വന്ന ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. അരി നല്ലപോലെ ഉലർന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ കറി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ കൂണാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലുമൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതൊന്ന് നന്നായി കട്ട് ചെയ്ത് വാഷ് ചെയ്യാം. ഞാൻ ഈ വറുത്തരച്ച കൂൺ കറി ഈ ഒരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതിനായി കൂൺ അതിലേക്ക് ചേർക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് ഇത് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും ഒരു പച്ചമുളകും കട്ട് ചെയ്തിടാം. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ബീഫ് മസാല, മസാലപ്പൊടി ഏതായാലും മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് 1 കപ്പ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് മാറ്റാം. അടച്ചു വെച്ചൊന്ന് വേവിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചു വന്ന ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ ചിരകിയതും 6 ചെറിയുള്ളി, 2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ വലിയ ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാം കൂടെ ഇട്ട് വറുത്തെടുക്കാം. ഈ ഒരു നിറത്തിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയ ശേഷം ഒരു ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ കൂണൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അരപ്പ് ഇതിലേക്ക് ചേർത്ത് അല്പം വെള്ളവും കൂടെ വെച്ച് കറി പാകമാക്കാം. ഇളക്കി മിക്സ് ചെയ്ത് തിളയ്ക്കാനായി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി അരിയെല്ലാം ചൂടാറിയ ശേഷം അല്പാൽപ്പം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു തരിയോട് കൂടെയാണ് വേണ്ടത്. ഫൈനായിട്ട് പൊടിഞ്ഞും പോകേണ്ട. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം അല്പാൽപ്പം ചേർത്ത് പൊടി ഒന്ന് നനച്ചെടുക്കാം. ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്ന ഒരു പരുവമാകണം. എനിക്കിതിലേക്ക് മൊത്തമായിട്ട് 1 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. ഇനി ഒരു പുട്ടുകുറ്റിയിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായി പുട്ടുപൊടി ഇടുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
അതിന്റെ മുകളിലായി പുട്ടുകുറ്റി വയ്ക്കുക. വെന്ത് ആവിയൊക്കെ വന്ന ശേഷം, ആവി വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൂടെ വെച്ച് നന്നായി കുക്കായ ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, നമ്മുടെ പുട്ട് എത്ര സോഫ്റ്റാണെന്ന്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ് വറുത്തരച്ച കൂൺ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.